നല്ല മൊരിഞ്ഞ അപ്പമാണേ. പൊളിയായിട്ടുള്ള ചിക്കൻ പെരട്ടും കൂടി. തുല്യന കഴിച്ചു നോക്കിട്ടു. ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടേ. ഇപ്പോൾ ചിക്കൻ മേടിച്ചപ്പോൾ ഞാൻ അത് ആലോചിച്ചേ, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് വീട്ടിലൊക്കെ ചിക്കൻ മേടിക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിശേഷം വന്നാലേ, ഉത്സവങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലും വിരുന്ന് വിളിക്കുകയൊക്കെ ചെയ്താലേ നമ്മളൊക്കെ അന്ന് ചിക്കൻ വാങ്ങിക്കുള്ളായിരുന്നു. എന്നാൽ ഇപ്പോഴോ ഇന്ന് എനിക്ക് മീൻ കിട്ടിയില്ല, അപ്പോൾ ഉടനെ അടുത്ത ഓപ്ഷൻ നമുക്കെങ്കിൽ ചിക്കൻ വാങ്ങിക്കാം എന്നായി. ഇപ്പം ഇവിടെ മാത്രമല്ല, മിക്ക വീടുകളിലും ആഴ്ച ഒരിക്കലെങ്കിലും ചിക്കൻ മേടിക്കാതിരിക്കില്ല. പക്ഷേ എന്നും ഒരേ രീതി കറി വെച്ച് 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 നമ്മളങ്ങ് മടുക്കും. അങ്ങനെ ഒരു വെറൈറ്റി രീതിയിലൊന്നൊന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. വെറൈറ്റി എനിക്കാണ് വെറൈറ്റി, നിങ്ങളൊക്കെ ഇത് ട്രൈ ചെയ്തിട്ടുണ്ടാവും. എന്തായാലും നോക്കാം. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഞാനായിട്ട് കണ്ടുപിടിച്ചതൊന്നുമല്ല കേട്ടോ, പലപ്പോഴായി യൂട്യൂബിൻ്റെ ഓരോരോ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവുന്നതായിരിക്കും. പണ്ടൊക്കെ കണ്ട് കണ്ട് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുന്നതാണ്. അത് ഓരോ സമയത്ത് ഇങ്ങനെ പരീക്ഷിച്ച് നോക്കാം. ആദ്യം എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുവും കറിവേപ്പിലയൊക്കെ വറുത്തെടുക്കാം. ഇപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുവും കറിവേപ്പിലേക്ക് ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് ഒരു 3 സവാളയും 2-3 പച്ചമുളകും കൂടി അരിഞ്ഞത് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാൻ പറ്റി ഇതാ 2 തക്കാളി. ഇപ്പോഴത്തെ തക്കാളിയുടെ വിലയ്ക്ക് നമുക്ക് ഇതൊക്കെ തന്നെ അധികം അല്ലേ. 2 തക്കാളി എടുത്തിട്ടുണ്ടേ. അതും കൂടി നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് പുരട്ടി വെക്കാമേ. നമ്മളുടെ ചിക്കനിലേക്ക് ആ മസാലകളെല്ലാം നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് സമയം അതവിടെ ഇരിക്കട്ടെ. ഇവിടെ നമ്മുടെ സവാളയും തക്കാളിയും എല്ലാം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തണുപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിത് അതെല്ലാം കൂടി ഒരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണുക്കുമ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് ഈ പാത്രത്തിലേക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ആ എണ്ണയിൽ കിടന്ന് ഒന്ന് വെന്ത് തൊട്ട് ചെറുതായിട്ടൊന്ന് വെന്തോട്ടെ. നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണേ, അടിക്കാണ് പിടിക്കുന്നുണ്ടോയെന്ന് അറിയാനേ. ഇനി കുറച്ച് സമയം ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയിലും ആ ചിക്കനകത്തുണ്ടായിരുന്ന വെള്ളത്തിലും കിടന്ന് ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്നില്ലേ അതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഈ ഉള്ളിയും തക്കാളിയെല്ലാം അരച്ച് ചേർത്തോണ്ടേ നമുക്ക് നല്ലൊരു തിക്കായിട്ടുള്ള ഗ്രേവി ഇതിലങ്ങ് ഇതായിട്ടുണ്ട്. കുറച്ചും കൂടി തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടും. ഇവിടെ എൻ്റെ മോളാണെങ്കിൽ ഇത് കിടക്കുന്ന സവാള തക്കാളി അതെല്ലാം പറക്കി മാറ്റി വെച്ചിട്ടേ കഴിക്കത്തുള്ളൂ. സവാള തൊടത്തില്ല. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് എടുത്ത് മാറ്റി വയ്ക്കാൻ പ്രത്യേകിച്ച് വേസ്റ്റൊന്നും ഉണ്ടാകത്തില്ല.
അതുകൊണ്ട് ഞാൻ മിക്ക എന്ത് കറി ഉണ്ടാക്കിയാലും ഞാൻ സവാളയും തക്കാളിയും അങ്ങ് അരച്ചേ ചേർക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അവളെടുത്ത് കളയത്തില്ല, അവൾക്ക് ചോറിൻ്റെ കൂടെ ഇട്ട് പുരട്ടി കഴിക്കാനും എളുപ്പമുണ്ട്. നമ്മൾ സാധാരണ വയ്ക്കുന്ന ചിക്കൻ കറിയിൽ നിന്നും കുറച്ച് വ്യത്യസ്ത ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ മല്ലിപ്പൊടിയോ ചിക്കൻ മസാലയോ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അതുമല്ല ആ സവാളയൊക്കെ നമ്മൾ അങ്ങനെ അരച്ച് ചേർക്കുമ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റിന് വേറൊരു ടേസ്റ്റാണ്, ഒരു വേറൊരു വറുത്തരച്ച ടേസ്റ്റൊക്കെ വരും കേട്ടോ. ഇനി ഇത്തിരി ഗരം മസാല ചേർത്ത് കൊടുക്കുക ഇതിനകത്തേക്ക്. ആയിട്ട് കുറച്ച് മല്ലിയിലയും കൂടി. ഇത്രയേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് വെക്കാം. ഇവിടെ ചിക്കൻ വെന്തപ്പോൾ തന്നെ രണ്ട് കൊതിച്ചുപാറുകൾ ക്യൂ നിൽക്കുക. ഒരാൾ ഒരു മണിക്കൂർ കൊണ്ടേ പാത്രം കൊണ്ട് നിൽക്കുന്നു, ഒരാളാണെങ്കിൽ വെളിയിൽ കാത്ത് നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവർക്ക് കൊടുത്തിട്ട് കഴിച്ച് നോക്കാൻ പറയാം. കഴിച്ചു നോക്കിട്ട് പറ, കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട്?
കിടു.
കൊള്ളാവോ? ഞാൻ അടുത്തേക്ക് കൊടുത്ത് വെക്കാമേ. ജൂലി ബാ, ഓടി വരുന്നു. കഴിച്ചു നോക്കിട്ട് പറ, ചൂടാടി. ജൂലി എന്നാ കഴിച്ചു നോക്കിട്ട് പറ, കൊള്ളാവോ? നോക്ക് ജൂലി കുട്ടി, കൊള്ളാമോ? ചൂടുണ്ട് അതാണ്. കൊള്ളാമോടി ജൂലി? സൂപ്പറാ? സൂപ്പറാണോ? ചോത്താണ് കേട്ടോ, ചോറിനകത്തിട്ട് തരാം. ടാറ്റാ. ചിക്കൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ സമയം ഒന്നായിട്ട് പിന്നെ ചോറൊന്നും ചൂടാക്കാൻ എടുത്തില്ല. നല്ല അപ്പത്തിൻ്റെ മാവിരുന്നു, ചൂട് അപ്പം ചുട്ട് കഴിക്കാന്ന് വെച്ചു. അപ്പവും ചിക്കൻ പെരട്ടും ഒക്കെ ആക്കാന്ന് വെച്ചു ഉച്ചയ്ക്ക്. നല്ല മൊരിഞ്ഞ അപ്പമാണേ. അങ്ങനെ ഞങ്ങളുടെ ഉച്ചഭക്ഷണം ഇവിടെ റെഡി ആയിരിക്കും കേട്ടോ. ഞങ്ങൾക്ക് ചോറ് തന്നെ ഉച്ചയ്ക്ക് വേണമെന്നൊന്നുമില്ല, എന്തായാലും മതി. ചിലപ്പോൾ പാലും ബിസ്ക്കറ്റ് വരെയും കഴിക്കുന്നു, ചിലപ്പോൾ ഒരു പഴം കഴിച്ചാലായി. ഇന്നിപ്പോൾ ദാ നല്ല അപ്പവും ചിക്കൻ പെരട്ടുമാണേ. കൂടെ ദാ നല്ലൊരു ചിക്കൻ കാലും കൂടിയുണ്ടേ. കൂടെ ദാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ പെരട്ടും കൂടി. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചിക്കൻ പീസിലൊക്കെ നന്നായിട്ട് തന്നെ ഗ്രേവി പിടിച്ചിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവി ഇട്ടിട്ടുണ്ട് നമുക്ക്. അത് ഈ സവാളയും തക്കാളിയൊക്കെ നമ്മൾ അരച്ച് ചേർത്തുകൊണ്ടാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.